നമസ്കാരം. ഇസ്രായേൽ കെയർ ഗീവറുമായിട്ട് ബന്ധപ്പെട്ട് മുംബൈയിൽ നിന്ന് വരുന്ന ഓരോ സ്റ്റുഡൻസും പഠിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പ്രയർ നോട്ടീസ് എന്നത്. അറിയാം, പ്രയർ നോട്ടീസ് എന്ന് പറയുമ്പോൾ ഏഴ് ദിവസം തൊട്ട് മൂന്ന് മാസം വരെ ഏഴ് ദിവസത്തെ നോട്ടീസും മൂന്ന് തൊട്ട് ആറ് മാസം വരെ പതിനാല് ദിവസത്തെ നോട്ടീസും ആറ് മാസം മുതൽ പന്ത്രണ്ട് മാസം വരെ ഇരുപത്തി ഒന്ന് ദിവസത്തെ നോട്ടീസും ഓവർ വൺ ഇയർ ആണെങ്കിൽ വൺ മന്ത് നോട്ടീസുമാണ് കൊടുക്കുന്നത്. ഞാൻ ഇത് പറയാൻ വേണ്ടിയല്ല ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഓരോ വീടുകളിലും സാഹചര്യങ്ങളും സമ്മർദ്ദങ്ങളും ജോലി മേഖലകളും എല്ലാം വ്യത്യസ്തമാണ്. ചിലർക്ക് എല്ലാം ഒത്തിണങ്ങിയ ജോലി കിട്ടുമ്പോൾ മറ്റു ചിലർക്ക് മനസ്സുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള പല കാര്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് എന്നും പറയുന്നത് പോലെ നാലു ചുവരിനുള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന, എന്നാൽ ജോലിയിൽ നിന്നിറങ്ങാൻ ഒരുപാട് റീസൺസ് ഉള്ള അങ്ങനെ ജോലി ചെയ്യുന്നവരുണ്ട്. ഈ റിസൈൻ വെക്കുക എന്ന് പറഞ്ഞാൽ അതിനെന്തെങ്കിലും മാനദണ്ഡമുണ്ടോ എന്നൊരു ചർച്ചയാണ് ഇന്ന് ഇവിടെ വന്നിട്ടുള്ളത്. ഇന്ന് ഇസ്രായേൽ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുള്ള ഒരു കാര്യം, പലരും നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള കെയർ ഗിവേഴ്സും മുംബൈയിൽ ട്രെയിനിങ് കൂടിക്കൊണ്ടിരിക്കുന്ന കെയർ ഗിവേഴ്സും ഈ അടുത്ത കാലങ്ങളിലൊക്കെ വന്നവരുമൊക്കെ ചോദിച്ചൊരു ചോദ്യമാണ്, നമ്മൾ പ്രയർ നോട്ടീസ് കൊടുക്കുമ്പം ഒരുപാട് എഴുതി കൊടുത്താൽ അത് അവർ വായിക്കത്തില്ലേ, അതോ അതിന് ഒരു മാനദണ്ഡമുണ്ടോ, ഒരു പേജിൽ കവിയാതെ, നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്നത് പോലെ ഒരു പേജിൽ കവിയാതെ ഉത്തരം അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന്. അതിന് വ്യക്തമായൊരു ഉത്തരം നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരിക എന്നതാണ്. ഇത് എന്ന് പറയുന്നത് ഒരു റിസൈൻ ലെറ്ററാണ്. ഇത് എൻ്റെ തന്നെയാണ്. ഏഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞാൻ എഴുതിയാണ്. ഏകദേശം നാല് page അടങ്ങുന്ന ഒരു resign letter. ഇതെന്തിനാണ് എഴുതിയെന്ന് ചോദിച്ചാൽ, ഞാൻ അന്ന് വന്ന ആ ഒരു ജോലിയിൽ അപ്പച്ചനെ അമ്മച്ചിയും നോക്കുകയായിരുന്നു. അമ്മച്ചി ട്രക്കിയോസ്റ്റമി പേഷ്യൻ്റാണ്. കഴുത്ത് കിഴിച്ച് ശ്വാസം കൊടുത്ത് അല്ലെങ്കിൽ കഫമെല്ലാം ഓൾ the time നമുക്ക് എടുക്കണം. അവരേത് മുറിയിലേക്ക് പോകുന്നു ആ മുറിയിലെല്ലാം ഓക്സിജൻ്റെ കണക്ഷൻ കൊടുക്കണം. ആ വീട്ടിലോട്ടുള്ള കംപ്ലീറ്റ് സാധനങ്ങൾ മേടിച്ചു കൊടുക്കണം. അതുപോലെ അപ്പച്ചനെ നോക്കണം, അപ്പച്ചനെ കുളിപ്പിക്കണം. നാലാം നിലയാണ്. ഈ സാധനങ്ങൾ മുഴുവൻ, ആ വീട്ടിലോട്ടുള്ള മുഴുവൻ സാധനങ്ങളും മേടിച്ച് ജോലി ചെയ്യുന്നൊരു സാഹചര്യമായിരുന്നു. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇവ പാനിക്കായ സമയത്ത് ഉണ്ടായ ഒരു സാഹചര്യം, അതിനൊരു പ്രത്യേക ഒരു വീഡിയോ ചെയ്യാം. സാഹചര്യത്തിൽ ഞാൻ അവിടെ റിസൈൻ കൊടുക്കേണ്ടി വന്നു. അപ്പം അവിടുന്ന് ഇറങ്ങേണ്ട കാരണങ്ങളിൽ വേണമെങ്കിൽ ഹെൽത്ത് ഇഷ്യൂ ആണ്, അല്ലെങ്കിൽ ഞാനിവിടെ എനിക്ക് സ്ലീപ്പിംഗ് ടൈം കിട്ടുന്നില്ല എന്നിങ്ങനെയൊക്കെ ചുമ്മാ എഴുതി വെച്ചിട്ട് എനിക്ക് വേണമെങ്കിൽ ഇറങ്ങാം. പക്ഷേ എഴുതുമ്പോൾ മാത്രമാണ് റിയാലിറ്റി. അത് മറ്റൊരാൾ വായിക്കുമ്പോൾ അത് അങ്ങനെ തന്നെ ഉൾക്കൊള്ളണമെന്നില്ല. ചിലപ്പം രണ്ടുപേരെ നോക്കി സാധനങ്ങൾ മേടിച്ചു കൊടുത്തു, അല്ലെങ്കിൽ ഇന്ന ഇന്ന ജോലികളായിരുന്നു, അമ്മച്ചിയുടെ കാര്യം നോക്കി, അപ്പച്ചൻ്റെ കാര്യം നോക്കി, അമ്മച്ചിക്ക് പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൂടുമ്പം എന്താണ് ഈ ഒരു ഹെൽപ്പ് വേണം, അതുപോലെ നിന്നു എന്നൊക്കെ നാളുകളിൽ പറയുമ്പം അത് നാളുകളിൽ പറയുന്ന വ്യക്തികൾക്ക്, കേൾക്കുന്ന വ്യക്തികൾക്ക്, ആ കേൾക്കുന്ന വ്യക്തികൾ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് മത്താവ് എന്നൊക്കെയാണ്. ഇതാണത് എക്സ്പ്ലനേഷൻ ലെറ്റർ കൊടുത്തതിന് ശേഷം വന്നിട്ടുള്ള എനിക്ക് കിട്ടിയ ലെറ്ററാണിത്. ഇത് ജസ്റ്റ് ഒന്ന് പറയാം എന്താ സംഭവം എന്ന്. ഞാൻ ഈ എക്സ്പ്ലനേഷൻ ഞാൻ ഈ resign letter കൊടുത്തു. കൊടുത്തതിന് ശേഷം ഞാൻ അവിടെ നിന്ന് ഇറങ്ങുകയാണെന്ന് പറഞ്ഞപ്പം കുറച്ച് കുറേയേറെ പ്രശ്നമുണ്ടായ സമയത്ത് വീണ്ടും എന്തുകൊണ്ട് ഇറങ്ങുന്നു എന്ന് എക്സ്പ്ലനേഷൻ ലെറ്റർ കൊടുക്കേണ്ടി വന്നു. അത് കൊടുക്കേണ്ടി വന്നത് മത്താവിനാണ്. അത് ഞാൻ എഴുതിയത് മൂന്ന് പേജാണ്. മൂന്ന് പേജ്. ഇത് വെറുതെ പറയുന്നതല്ല. അതിന് ശേഷമാണ് എനിക്ക് മത്താവി എന്ന ലെറ്റർ വന്നു. അങ്ങനെയാണ് ആ വീട്ടിൽ നിന്നും നമ്മൾ ഇറങ്ങുന്നത്. അവസാന സമയത്ത് ആ രണ്ടുപേരെ നോക്കിയതിൻ്റെ ഇൻഷുറൻസും കാര്യങ്ങളും അല്ലെങ്കിൽ കിട്ടേണ്ട പൈസ അവർ തരില്ല എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ റിസൈൻ കൊടുക്കേണ്ടി വന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, നീ എന്തൊക്കെ ജോലികൾ അവിടെ ചെയ്തു എന്നത് എനിക്കൊരു വാക്കിൽ അല്ലെങ്കിൽ ഒരു പേജിൽ എഴുതി തീരുന്നതിനപ്പുറമുള്ള കാര്യങ്ങളായിരുന്നു. സോ എഴുതി, അതെഴുതി ഹിയറിങ്ങിന് വിളിപ്പിച്ച സമയത്ത് കൃത്യമായിട്ട് എൻ്റെ മുന്നിലിരുന്ന് വായിച്ചു. ഞാൻ വായിച്ചു. ഞാൻ വായിച്ച കാര്യങ്ങൾ ഒരുപക്ഷെ അവിടെ രണ്ട് ഓഫീസ് ഉണ്ടായിരുന്നു, അവർ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തു. അതിനുശേഷം എക്സ്പ്ലനേഷൻ ലെറ്ററിൻ്റെ റിപ്ലൈ അവർ തന്നു. അതിനുശേഷമാണ് എനിക്ക് അവിടെ നിന്നും കിട്ടേണ്ട എല്ലാ പൈസയും കാര്യങ്ങളും കിട്ടി ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഞാനിത് പറയുന്നത് എൻ്റെ അനുഭവമാണ്. നിങ്ങൾ caregiver സംബന്ധമായി, israel caregiver സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഫോളോ ചെയ്യുന്ന വീഡിയോസ് അല്ലെങ്കിൽ കാര്യങ്ങൾ അവർ കെയർ ഗീവറാണോ എന്നുകൂടി നോക്കി ഫോളോ അപ്പ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വീട്ടിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഉറക്കക്കുറവുണ്ടായിരിക്കും, അമ്മച്ചി ശല്യം ചെയ്യും, അപ്പച്ചി ശല്യം ചെയ്യും, ഉറക്ക എന്താണ് പുറകെ നടന്ന് ഡിസ്റ്റർബ് ചെയ്യും, ഇരിക്കാൻ സമ്മതിക്കത്തില്ല, എന്താണ് പണികൾ തന്നുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഫുഡിൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കുന്നില്ല, സാലറിയുടെ കാര്യം തീരുമാനമാക്കുന്നില്ല, അല്ലെങ്കിൽ സ്റ്റേ തരുന്നില്ല എന്നിങ്ങനെയുള്ള വിവിധ കാര്യങ്ങളുണ്ടാവാം. പക്ഷേ റിസൈൻ കൊടുക്കുമ്പം ചിലപ്പോൾ നിങ്ങളുടെ ഏജൻറ്റ് പറഞ്ഞു തരുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ ഈ പറയുന്നവർ പറഞ്ഞു തരുന്നത്, ഓ ഒന്നോ രണ്ടോ കാരണം കാണിച്ചാൽ മതി. അപ്പം I am going to resign because of this reason. Which reason? I didn't get enough time to sleep. അതായിരിക്കും കൊടുക്കുന്നത്. ഓക്കെ, ഫാമിലി അംഗീകരിക്കും, ഏജൻസി അംഗീകരിക്കും. പക്ഷേ നാളുകളിലേക്ക് പോകുമ്പോൾ, ഒരു അടുത്ത വീട്ടിലേക്ക് പോകുമ്പോൾ ഇതെല്ലാം ഒരു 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 സപ്പോർട്ടിങ് ഡോക്യുമെൻ്റ് ആയിട്ട് വരുമ്പം അവിടെ ഉറങ്ങാൻ സമയം കിട്ടിയില്ല, എന്നാൽ ഇവിടെയും ഇവിടെ ഉറങ്ങാനായിരിക്കുമല്ലോ, അല്ലെങ്കിൽ ഇവൻ ഉറങ്ങാനായിരിക്കുമല്ലോ വരുന്നത്, എന്നാൽ പിന്നെ വേണ്ടാന്ന് വെക്കും. മനസ്സിലായോ? അവനവൻ അവനവൻ്റെ നിഴലായി മാറുക. അവനവൻ അവനവൻ്റെ എന്താണ് വേണ്ട കാര്യങ്ങൾ സേഫ്റ്റി നോക്കിക്കൊള്ളുക. നിങ്ങൾ ഒരു വീട്ടിൽ അനുഭവിക്കുന്ന കാര്യങ്ങൾ പത്ത് കാരണമാണെങ്കിൽ ആ പത്ത് കാരണവും പത്ത് പേജിൽ കവിയാതെ എഴുതാൻ നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ എഴുതുക, സൈൻ മേടിക്കുക, അതിൻ്റെ താഴെ സൈൻ മേടിക്കുക. ആ സൈനാണ് വാല്യൂ. നിങ്ങൾ എഴുതുന്ന കാര്യങ്ങൾ അവർ വായിക്കുകയോ വായിക്കാതിരിക്കുകയോ, it's none of our business.
What I felt, അല്ലെങ്കിൽ നമ്മൾ ഫീൽ ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മൾ എഴുതുന്നത്. നമ്മൾ ഒരു കാരണം കൊണ്ട് ആയിരിക്കത്തില്ല, പല കാരണമായിരിക്കാം. അല്ലാതെ പത്ത് കാരണമുണ്ടെന്നിരിക്കെ ഒന്നോ രണ്ടോ അയ്യോ പി ഐ ബി എന്ന് അറിയിച്ചിട്ടുണ്ട്, ഒരു പേപ്പറേ പാടുള്ളൂ എന്ന് പറഞ്ഞ് ജസ്റ്റ് എനിക്ക് പനിയാണ്, ചുമയാണ്, ഹെൽത്ത് ഇഷ്യൂ ആണ്, അല്ലെങ്കിൽ എനിക്ക് ഇന്ന കാരണമാണ് എന്ന് മാത്രം എഴുതിക്കൊണ്ട് പോയിട്ട് സൈൻ ചെയ്ത് മേടിച്ച് പോകുന്നത് അത്ര നല്ലതല്ല. Because പിന്നീട് ഈ resign letter കൊടുത്ത് അല്ലെങ്കിൽ അതിനുശേഷം ഈ കൺഫർമേഷൻ ലെറ്റർ എന്നൊരു കാര്യം, അത് ഞാനാണ് ആ ഒരു ഐഡിയ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അതും മറ്റു ചില ആൾക്കാരുടെ അനുഭവത്തിൽ നിന്നുണ്ടായ സമയത്ത് നമുക്ക് എന്തുകൊണ്ടൊരു കൺഫർമേഷൻ ലെറ്റർ എഴുതി കൂടാ? അതായത് ഇറങ്ങുന്ന ഡേറ്റിൽ നിങ്ങളുടെ ലഗേജും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചതിന് ശേഷം ഇറങ്ങുന്ന ഡേറ്റിൻ്റെ തലേ ദിവസം മക്കളോ ആരെങ്കിലും വന്നാൽ അത് ഇവിടെ ഇന്നുകൊണ്ട് ഞാനിവിടെ ഇതാണ്, ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ലഗേജ് പരിശോധിക്കാം, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ പരിശോധിക്കാം, നാളെ പോയി കഴിഞ്ഞാൽ എനിക്കൊരു ഉത്തരവാദിത്വം ഉണ്ടായിരിക്കത്തില്ല എന്ന് പറഞ്ഞു, but but I will keep in my prayer എന്ന ഒരു ക്ലോസ് കൊടുത്തുകൊണ്ട് എഴുതുന്ന ലെറ്ററാണ് കൺഫർമേഷൻ. അതും സൈൻ ചെയ്ത് മേടിക്കണമെന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്ന ഇത്രയേ ഉള്ളൂ. caregiver മേഖല എന്ന് പറയുന്നത് ഒരു കമ്പനി ജോബല്ല, ഫാമിലി ഓറിയൻറ്റഡ് ജോബാണ്. അപ്പോൾ ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ ആ ഫാമിലിയിലെ സാഹചര്യങ്ങളിൽ ഏതൊക്കെ റീസൺസ് ആണോ നിങ്ങൾക്ക് നെഗറ്റിവിറ്റി തോന്നുന്നത്, ഏതൊക്കെ കാര്യങ്ങളാണോ നിങ്ങൾക്ക് പോസിറ്റീവ് തോന്നുന്നത്, അതിനെ ആശ്രയിച്ചാണ് നിങ്ങൾ ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു പോയിന്റിൽ നിങ്ങൾക്ക് resign letter കൊടുക്കേണ്ടി വന്നാൽ ആ സമയത്ത് നിങ്ങൾ വ്യക്തമായും ശക്തമായും എന്തൊക്കെ റീസൺ ആണെന്ന് one two three four five six seven eight എന്ന് എഴുതി അതൊക്കെ ജെനുവലായിരിക്കണം. നിങ്ങൾ എഴുതുന്ന റീസൺ പേപ്പറിൽ നിങ്ങൾ കൊടുക്കുമ്പോൾ അത് ഓക്കെ ആണോ എന്ന് ക്യാമറ വഴി അവർ ചെക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കള്ളത്തരം എഴുതി കൊടുക്കാതിരിക്കുക. എഴുതുന്നത് സത്യസന്ധമായിരിക്കട്ടെ, കൊടുക്കുന്നത് ഡെഡിക്കേറ്റഡ് ആയിരിക്കട്ടെ. നിസാര കാരണങ്ങൾ പറഞ്ഞ് ഒരിക്കലും ജോലിയിൽ നിന്ന് ഇറങ്ങരുത്. അതായത് നിങ്ങൾ നോക്കുന്ന പേഷ്യൻറ്റിൻ്റെ കണ്ടീഷൻ ഡിമെൻഷ്യയോ ഡിപ്രഷനോ ആണെങ്കിൽ അതനുസരിച്ചുള്ള സ്വഭാവം അവർ കാണിക്കും. അല്ലെങ്കിൽ പാർക്കിൻസൺ ആണെങ്കിൽ ആ ഒരു സ്വഭാവം അവർ കാണിക്കും. അങ്ങനെ ഏത് സ്വഭാവ അല്ലെങ്കിൽ ഏത് രോഗ ഏത് പ്രതിസന്ധികളിലൂടെയാണ് അവർ പോകുന്നത്, ആ പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ വേണ്ട തലത്തിലേക്ക് അവർക്ക് കോൺഫിഡൻസ് കൊടുത്ത്, അവർക്ക് എക്സസൈസ് കൊടുത്ത്, പ്രോപ്പർ ടൈമിങ്ങിൽ മെഡിസിൻ കൊടുത്ത് ആ വീടിനെ നമ്മുടെ ഉത്തരവാദിത്തത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ തലത്തിലുള്ള സമർപ്പണത്തിലുള്ള caregivers ആകുവാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എല്ലാ മാസവും നമ്മൾ ട്രെയിനിങ്ങിന് വിടുന്നുണ്ട് മുംബൈയിൽ. അതിന് പ്രോസസ്സും കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളവരാരാണെന്ന് ഒക്കെ വളരെ വ്യക്തമായിട്ട് യൂട്യൂബിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതിനോടകം തന്നെ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയ ഒരു ദിവസമായിരുന്നു ഇന്നലെ. കാരണം ഡോക്ടർ ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന ഇസ്രായേലിനെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഇസ്രായേലിന് വേണ്ടി വാദിക്കുന്ന ഒരു ചില പ്രത്യേക സാഹചര്യങ്ങളിലൊക്കെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിലൊക്കെ വന്ന സമയത്ത് ഇസ്രായേലിനെ മറന്നുകൊണ്ട് പലരും ശബ്ദിക്കേണ്ടവർ ശബ്ദമല്ലാതായി മാറിയപ്പോൾ ഇസ്രായേലിന് വേണ്ടി സംസാരിച്ച ഒരു വ്യക്തി അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ഇസ്രായേലിലേക്ക് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹമായിട്ടൊരു ഇൻ്റർവ്യൂ നടത്താൻ സാധിച്ചു. അതും ഞാൻ യൂട്യൂബിൽ കൊടുത്തിട്ടുണ്ട്. സോ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഏജൻറ്റിക്കോ ഏജൻറ്റിനോ ഏജൻസിനോ അല്ലെങ്കിൽ നിങ്ങളുടെ കെയർ ഗീവേഴ്സിനോ കാൻഡിഡേറ്റ്സിനോ ഇവിടെ ഉള്ളവർക്കോ ആർക്ക് വേണേൽ ഷെയർ ചെയ്ത് പോക്കോ. ഇത് ആബ്സല്യൂട്ട്ലി ഫ്രീ ക്ലാസ്സുകളാണ്. ഒരു പരസ്യം പോലും നിങ്ങളെ ശല്യം ചെയ്യില്ല. സോ ഒരിക്കലും കൂടി കാണിച്ചു തരുന്നു. നമുക്ക് ഓരോ കാര്യങ്ങൾക്കും ഓരോ ഫയലുകളുണ്ട്. ഓരോരുത്തരുടെ കാൽക്കുലേഷൻ സംബന്ധമായ കാര്യങ്ങൾ അത് ഉണ്ട്. അത് നമ്മുടെ ഫോറിൻ ആയിട്ട് ബന്ധപ്പെട്ട് അല്ല, നമ്മൾ ബൈ ഹാൻഡ് എഴുതുന്നതാണെങ്കിൽ resign letter ഉണ്ടാവും. അതിനുശേഷം നമുക്ക് മത്താവിൽ നിന്നാണെങ്കിൽ അതങ്ങനെ ഉണ്ടാവും. എല്ലാം നമ്മൾ പറയുന്നതും സംസാരിക്കുന്നതും ആ ഒരു ഒരു ഫയൽ അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഡോക്യുമെൻറ്റ് വെച്ചിട്ട് തന്നെയാണ്. സോ സബ്സ്ക്രൈബ് ചെയ്യുക, കാണുക. നന്ദി, നമസ്കാരം.